അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നൊരു നല്ലൊരു ദിവസമാണ്, കേരള പിറവിയാണ്. നമ്മളിവിടെ കേട്ടോ ഇന്നലെ ലോഡ് എടുക്കാൻ വന്ന രാത്രി പാലക്കാടേക്കാണ് സംഭവം. ഓർഡറൊന്നും അയക്കില്ല, ഉന്തിത്തള്ളി പറഞ്ഞു വിട്ടാൻ തോന്നുന്നു. സംഭവം വെയിറ്റ് ചെയ്യാണ്, എന്തായാലും ഉച്ച കഴിയും തോന്നുന്നു ലോഡാവാൻ. നല്ല മഴയാണ് അവിടെ. അപ്പം ലോഡായിക്കില്ല നിലവിൽ. ഒരാൾ ചെന്ന് ചോദിച്ചപ്പോൾ പിന്നെ വിളിക്കാന്നാ പറഞ്ഞത്. ഷാനു ഇത് അവിടുന്ന് ചോദിച്ചിട്ടേ മഴയും കൊണ്ട് ഓടി വരികയാണ്.
രാവിലെ ഉറങ്ങാ. എന്താ സ്ഥിതി? ഒന്നും ആയിക്കില്ലടാ, ലോഡിന്റെ ഒരു ഓർഡർ ആയിക്കില്ല എന്ന് പറഞ്ഞത്. അപ്പൊ ഒന്ന് ചാടിച്ചിട്ട് വന്നാലോ? ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്താ പറയാ എനിക്ക്?
കേരളപ്പിറവി നമ്മള് ഗുജറാത്തിൽ ആഘോഷിക്കുക.
കേരള പിറവിയാടോ. എന്തെങ്കിലുമൊക്കെ അറിയണ്ടല്ലേ?
നല്ല മഴയാണ്, നല്ല മഴ.
ഇവിടെ വന്നിട്ട് ഈ നാലഞ്ച് ദിവസമായിട്ട് നിൽക്കുന്നോണ്ടേ.
ഞാൻ എന്താ അറിയോ പുറത്തേക്ക് ഇറങ്ങാത്ത എന്താ അറിയോ, നല്ല പെരും മഴയായിരുന്നു.
മഴ ഉണ്ട്, മഴ ഉണ്ട്, മഴ ഇല്ലല്ലോ, മഴ തന്നെ. പോയി ചായ നീ കുടിച്ചിട്ട് തരാം.
അപ്പൊ നമ്മള് പാലക്കാടേക്ക് ഇന്നും ആവൂലല്ലേ?
സമയം പതിനൊന്ന് പന്ത്രണ്ട് മണിയായി തോന്നുന്നു.
ഇന്നും ആവൂലല്ലോ, പാലക്കാടേക്ക് ഇന്നും ആവൂലല്ലോ.
ഏ എന്നാ ഒന്നോ പിന്നെ എന്നാ വേണ്ട,
ചായ കുടിച്ചു തരാം അല്ലേ?
ചായ കുടിച്ചിട്ട് തരാം.
ചായ കുടിക്കാം. ഇവിടെ എങ്ങനെയുണ്ട് ചായ ഉണ്ടാക്കുക? കുഴപ്പമില്ലാത്ത ചായ അല്ലേ? ഒരു ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടല്ലേ? ഇവിടെ നേരത്തെ ഇവന്റെ കട ഒന്ന് പ്രൊമോഷൻ ചെയ്യുന്നൊക്കെ നമ്മളെന്തോ വലിയ യൂട്യൂബുകാരെ വെച്ചിട്ട് വ്ളോഗർമാരെ വെച്ചിട്ട് ഇവന്റെ കടയൊക്കെ ഒന്ന് പ്രൊമോഷൻ ചെയ്യണത്. ആയിക്കോട്ടെ, പ്രൊമോഷൻ ചെയ്തിരിക്കുന്നു ഞങ്ങള്.
ആയിരം റുപ്യ ആയിരം റുപ്യ.
ഏ ആയിരം റുപ്യ.
ചെറിയ മൂടലുണ്ടെങ്കിലും അത്യാവശ്യം വെയിൽ വന്നിക്ക് കണ്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് അലക്കിയിട്ടൊക്കെ വണ്ടിയിലായിരുന്നു ഫുള്ളൊന്ന് ഉണക്കാനിട്ടിക്ക. പുതപ്പ് കാര്യങ്ങൾ മൊത്തം കമ്പനിയിൽ എന്തായാലും പോസ്റ്റാണ്. ബായ് എന്തോ കടലേ കൊണ്ട് തരുന്നുണ്ട്. ഏക്കാ ബായ്?
കടല കടല
ഓ നട്ട്സ് ഏനാ.
നമ്മുടെ രാജസ്ഥാനിലെ ഫ്രണ്ടാണ്.
നമ്മളെ ബായിയാണ്, രാജസ്ഥാനുകാരനാണ്.
രാജസ്ഥാൻ രാജസ്ഥാനിലെ
ഇവിടെ എല്ലാവിധ സഹായങ്ങളൊക്കെ ചെയ്യുന്ന പുള്ളിയാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഈ വണ്ടീൻ്റെ ആളാണ് കേട്ടോ ആള്.
മൂപ്പര് ആ വണ്ടീന്റെ ആളാണ്.
പുള്ളി നമുക്ക് എന്തൊക്കെയാ അവിടെ നിന്ന് നിർദ്ദേശങ്ങൾ കടല കൊണ്ട് തരും.
നമുക്ക് കടലൊക്കെ കൊണ്ടു തന്നു.
ഇവിടെ എങ്ങനെ എങ്ങനെയാണ് ഇവിടെ ലോഡിങ് എങ്ങനെയാണ് നടക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പുള്ളി നമുക്ക് പുള്ളി പറഞ്ഞു തരുന്നതാണ്.
ഇത് ഫുള്ള് ഏരിയ കണക്കിന് സംഭവം ഉണ്ട് കേട്ടോ. നമ്മളിവിടെ വന്ന് വന്നതിനെ കൊണ്ട് മാത്രം കേട്ടോ. ഇതിന്റെ അപ്പുറം ആ കാണുന്നൊക്കെ ഉണ്ടോ അങ്ങ് അത് അവിടെ ഉള്ളേ. അതിന്റെ അവിടെയൊക്കെ ഇവിടുന്ന് കുറേ പോവാണ്ട് ഇവിടുന്ന്. എന്താടാ?
ഈ നാല് കമ്പനി, അവിടെ ഒരു മോട്ടോ മോട്ടോ പിന്നെ ഇതാ മോട്ടോ സ്റ്റോണ്, പിന്നെ വേറൊരു മോട്ടോ, അതിനപ്പുറം വേറെ നാല് കമ്പനി ഉണ്ട്.
ഉം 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 ഉം
ഈ നാല് കമ്പനി ഒരാളതാ, ഇന്ത്യക്കാരനാണ്, പക്ഷേ ഗുജറാത്തി അല്ല.
ഉം ആ
അതാണ് പുള്ളി പറയുന്നത്. അത്യാവശ്യം വലിയ കമ്പനിയാണ്. അപ്പോൾ ഏഹ് ഇവിടുന്നാണ് നമ്മളെ കേരളത്തിലേക്കൊക്കെ നമ്മളെ ഇത് പോകുന്നതൊക്കെ.
ആ വല്യമ്പിനാ
ഈ കൂടുതലും ടൈൽസ്, പിന്നെ ഈ പറഞ്ഞ മാതിരിക്ക് ഈ സ്റ്റോൺ ഐറ്റംസുകൾ, പിന്നെ സെറാമിക് ഐറ്റംസുകൾ, ക്ലോസറ്റ്, പിന്നെ വാഷ് ബേസിൻ ഐറ്റംസുകളൊക്കെ ഇവിടുന്നാണ് അധികം പോകുന്നത്.
കൂടുതലും ഉം ഉം സ്റ്റോണ് അതൊക്കെ സെറാമിക്കിന്റെ കൂടുതൽ സാധനങ്ങൾ കൂടുതലും.
ഒരു എഴുപത് ശതമാനം ഇവിടുന്നാണ് പോകുന്നത്. കാരണം കേരള വണ്ടി കേരളത്തിലേക്ക് ഒരുപാട് ലോഡ് ഇവിടുന്ന് പോകുന്നു. നമ്മൾ നിന്നാ ട്രാൻസ്പോർട്ടല്ലേ, അവിടെ നല്ല ഒരുപാട് പോകുന്നതാണ്.
ആ എല്ലാ സൈസിലും ഉണ്ട് സാധനങ്ങൾ. ഇവിടുന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലൊക്കെ വരുന്നത്. ഗുജറാത്തിൽ നിന്ന് കണ്ടമാനം വരുന്നുണ്ട് ടൈല്. അടിപ്പായൊക്കെ നനഞ്ഞിക്കണ്ടേ, നക്ക ഒന്ന് ഉണക്കിയെടുത്താ. എടാ ഷാനോ, ആ പായ് പറന്നോണ്ട് പായ് പറന്നോണ്ട് മടക്കി വെച്ചാലോ?
അവിടെ ഒരു കല്ലൊക്കെ തോന്നിയതാണ്.
അപ്പുറ സൈഡ് കഴിച്ചില്ലേ?
അപ്പൊ അത് അടിയിലുള്ളത് കാണുന്ന
വണ്ടി ഒന്ന് ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് കഴിക്കുന്നു. കേബിൻ മാത്രം ഇവിടുത്തെ സെക്യൂരിറ്റിക്കാരെ ലേശ സീനാ. അപ്പോ ഫ്രണ്ട് മാത്രം ലേശം വെള്ളം ഒഴിച്ചൊന്ന് കഴുകി.
ഫ്രണ്ടില് കട്ടുണ്ടെങ്കിലല്ലേ തോണ്ടാ കല്ലുള്ളത് അവിടെ. വല്ല ആണിയോ കുത്തിയോ?
ഇന്നലെ പറഞ്ഞായിരിക്കും റാണി കയറുമ്പോ അതിന്റെ ഒപ്പം വാഷർ കൂടി കയറിയിരുന്നെങ്കിലല്ലേ.
അത്
എന്റെ മക്കളെ, ഇത് കണ്ടമാനുണ്ട് ഏരിയ. നല്ല വിശപ്പുണ്ടേ. ഇപ്പൊ നടക്കണ ഇപ്പൊ കിലോമീറ്ററോളം നടക്കണം. ഇവിടെ ചായക്കടയല്ലേ, നമ്മൾ രാവിലെ ചായ കുടിച്ചില്ലേ?
അതൊന്നും വേണ്ട. ചായ കുടിച്ചിട്ട് എന്താക്കാൻ? എത്ര പോണ അഞ്ച് പൈസന്റെ ചായ കുടിച്ചിട്ട് അതിനും ഭേദം ഒരു പേരെ സിപ്പപ്പ് കുടിക്കുന്നു.
ആ അമ്പലം നോക്കിയാ
അത് ഞാൻ ചോദിച്ച് മറ്റവനോട് ചോദിച്ചിട്ടേ ഞാൻ പോകണം. മറ്റവനോട് ചോദിച്ചിട്ട് വാങ്ങാം.
എന്നിട്ട് ചാ എന്നിട്ട് കഴിക്കാനുള്ളടത്തേക്ക് എവിടെ എത്തിക്കില്ല. ഇന്നലെ കഴിച്ചോടത്തേക്ക് തന്നെ പോണത്. സംഭവം കൊറേ ഇനി നടക്കാണ്ട്. പക്ഷെ അവിടെ ലേശം റേറ്റ് കൂടുതലാ തോന്നുന്നു അല്ലേ?
അവിടെ സംഭവം എന്താ അറിയോ?
ആ ആ
സംഭവം കുറച്ച് ചോറുള്ളൂ. അത് തൊണ്ണൂറ് ഉറുപ്പ്യ. അതെന്താ മസാല റൈസ് എന്ന് പറയാ.
ആ
കുറച്ച് ചോറേ ഉള്ളൂ, പക്ഷെ തൊണ്ണൂറ് ഉറുപ്പ്യ ഭയങ്കര. അത് ലേശം ചാമ്പ്യനായിട്ട് എനിക്ക് തോന്നുന്നത്. അത് മാറ്റി പിടിക്കണം വേറെ കടയിൽ.
എത്ര നേരം നടന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു ഹോട്ടൽ കണ്ടോ?
അവിടെ ഞാൻ ഒരു ഹോട്ടൽ കണ്ട്, അത് അഞ്ച് പൈസ കൊള്ളൂല. അതാ ഞാൻ അവിടെ കയറാൻ, ഞാൻ മനഃപൂർവ്വം തന്നെ കൂട്ടാൻ നിന്നത്. വേറെ എവിടെ നോക്കാം. നല്ല വൃത്തിയല്ല, വൃത്തിയല്ല, അത്യാവശ്യം ഒരു മെന വേണ്ട, എന്തെങ്കിലും ഒരു വൃത്തി വേണ്ടേ? അപ്പൊ എന്താ പോയോ?
രണ്ട് കിലോമീറ്റർ നടന്നിട്ട് ആ ബോ ആ മോട്ടോന്റെ ബോർഡ് തന്നെ കാണണ പറയാ.
ഓട്ടോയുടെ ബോർഡ് പറഞ്ഞാൽ നാലഞ്ച് കമ്പനി ഇവിടെ ഉണ്ട്, അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കറങ്ങിയാ തീരുവോ?
നമുക്കേ ഈ ഹോട്ടൽ നൈസിന് വിടാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൈസ ഇച്ചിരി കൂടുതലാ. എന്നാലും ഫുഡെല്ലാം നല്ലതാണ്. പിന്നെ അത് മാത്രല്ല വെള്ളത്തിന് ഭയങ്കര ഇഷ്യൂ.
അതിന് പൈസ ആദ്യം.
അങ്ങനെ ഒടുവിൽ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെ കഴിക്കാം കേട്ടോ ഫുഡ്. ഇനി എങ്ങോട്ടും ഇല്ല, ഇനിയിപ്പോൾ എന്തായാലും കഴിക്കന്നെ. ഭയ്യാ ജൽദി ജൽദി ലേക്കെ ആവോ ഭയ്യാ.
ഇത് കടലടാ.
അങ്ങനെ ഒടുവിൽ ഫുഡ് വന്നിട്ടോ. എൻ്റെ അമ്മ കഴിച്ചോക്കാം. ഇന്നലെ ഇന്നലെ കടലയൊക്കെ ഉണ്ടായിരുന്നല്ലോ, കുറച്ച് ഐറ്റംസ് ഒക്കെ വരുന്നു.
ആ ഇന്നലെ കടലുണ്ടായിരുന്നു, അപ്പൊ ഇന്നലെ ഇതില്ലേനു.
ഇന്നിപ്പോ
ഇന്ന് കടലല്ല, അപ്പൊ ഇതുണ്ട്. കടലുണ്ട്.
ഓക്കെ നമ്മ കഴിക്കട്ടെ മക്കളെ, നല്ല വിശക്കുണ്ടേ. ഷാനുവിനൊക്കെ വിശന്നിട്ട് കണ്ണൊക്കെ കൂടെ നോക്കാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. കുറേ നടക്കാനുള്ള അങ്ങോട്ട്. കുറച്ച് നേരം ഇവിടെ കടന്നിട്ടേ അങ്ങോട്ട് പോവാം. ഒരു അഞ്ച് മിനിറ്റ്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇറങ്ങിട്ടോ. കുറച്ച് നേരം റെസ്റ്റ് എടുത്തേക്ക്, ഒരു അഞ്ച് മിനിറ്റ്. ഷാന് ഫുഡ് കഴിച്ചപ്പോ ഷാന് ഓണായി. എത്ര നേരം മന്തിപ്പിലായിരുന്നു, മൂന്ന് മണിയായി രാവിലെ ചായ കുടിച്ചിട്ട് നിൽക്കുന്നേന്നു. ഇപ്പൊ ഷാനൊന്ന് ഓണായി. പള്ളേക്ക് എന്തൊക്കെ പോയപ്പോ ഷാനോട് ഓണായി.
ആ സ്റ്റോണിന്റെ സാധനം പോകുന്നത്.
വെളിച്ചൊന്നും മുഖത്തേക്ക് അടിക്കില്ലല്ലോ, ഇപ്പൊ നീല വെളിച്ചാണല്ലോ. ലോഡ് ഏകദേശം റെഡിയായി തോന്നുന്നു. സെക്യൂരിറ്റിക്കാരൻ വണ്ടി എടുക്കാൻ പറഞ്ഞില്ലേ, ഇപ്പൊ വേവറിച്ച് കയറ്റിയതാണേ. ഷാനു അതേ ഓഫീസിലുണ്ട്. എന്നാണ്ട് പോയി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ നമ്മളെ വണ്ടിയിൽ ലോഡായിക്കൊണ്ട് നിൽക്കാണ് മക്കളെ. സമയം ഏകദേശം ഏഴ് മണീൻ്റെ അടുത്തൊക്കെ ആയി.
ചായ അടിക്കാൻ വന്നാണേ രാവിലെ. ഇജ്ജ് എന്താ ഇവിടെ തിരിഞ്ഞു കളിക്കുന്നടാ?
അപ്പൊ പറഞ്ഞേ ചായ എടുത്ത് കുടിച്ചോ,
ആ ചായ എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞ എന്നോട്.
ഫുള്ള് കമ്പനി ആയിപ്പോ.
ഏ ഇനിയിപ്പോ എത്ര ക്ലാസ് എടുത്ത് കുടിക്കാറല്ലേ? ഒരു മിനിറ്റാ. ഡാ എന്താ ഉള്ളത് ഇനി? ലഡുവാ?
ലഡു ലഡു
ആടാ ലഡു വേടാ, എനിക്കും ലഡു വേണം.
ആ സൈഡ് റെഡിയല്ലേ? ഞങ്ങളേ ലോഡൊക്കെ കയറ്റി. അപ്പൊ പായ ഇടാനുള്ള പരിപാടിയാണേ. അപ്പൊ അങ്ങനെ പായ കെട്ടി കഴിഞ്ഞിട്ട് കാണാം. ഞങ്ങള് ലോഡെല്ലാം കയറ്റി പിന്നെ പായെല്ലാം ഇട്ടെന്ന് വെച്ച് ഞങ്ങളത് കമ്പനിയിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് ബില്ലൊന്ന് ചേഞ്ച് ആക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇന്ന് അവിടെ നിന്ന് പാസ്സായി കിട്ടൂല, ബില്ലൊന്നും കിട്ടൂല. അപ്പോൾ ചിലപ്പോൾ ഇന്ന് അവിടെ കിടക്കേണ്ടി വരും ഇല്ല ഷാനോ?
ചിലപ്പം നാളെ കിടക്കാം, ചിലപ്പം നല്ല മിക്കവാറും അവിടെ തന്നെ ആയിരിക്കും കിടക്കേണ്ടി വരിക. നാളെ അടുത്ത് പോകേണ്ടി വരും. ആ ബില്ല് ചേഞ്ച് ആക്കാൻ നാളെ ആവുള്ളൂ. സമയമായില്ലേ? സമയം ഇപ്പൊ എത്ര? ഒമ്പത് മുക്കാൽ പത്ത് മണിയാവാനായി. അപ്പൊ ഇന്ന് നടക്കൂല.
ലൊക്കേഷനിലെത്തിട്ടോ ബില്ല് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും ഇന്ന് ഇവിടെ കിടക്ക, രാവിലെ പോവാന്നാ പറഞ്ഞത്. ഇല്ല ഷാനോ, രാവിലെ അല്ലേ നടക്കുള്ളൂ?
ബുക്കറ ബുക്കറ നാളെ.
നാളെ എന്തേലും കഴിച്ചിട്ട് വരാം അല്ലേ? നമ്മളേ അങ്ങനെ ഹോട്ടലിലെത്തിട്ടോ.
എടാ റൊട്ടിയും കറി കടലക്കറിയാണ് പറഞ്ഞേ.
എന്താ പറഞ്ഞേ?
റൊട്ടിയും കടലക്കറിയും പറഞ്ഞു കേട്ടോ.
ആ
അത് വാങ്ങാം. മറ്റേ അതെ
അത് കഴിക്കാല്ലേ? എന്നിപ്പോ റൈസായി ശരിയാവൂലേ? നല്ല വിശക്കുന്നുണ്ട്, നല്ല ഉറക്കവും വരുന്നുണ്ട്. അങ്ങനെ നമ്മളെ സാധനം വന്നൊക്കെ റൊട്ടിയും
ദാൽ ഫ്രൈ.
ദാൽ ഫ്രൈയും. അപ്പൊ നമ്മൾ ഇവിടുന്ന് കേട്ടോ ഫുഡ് കഴിച്ച്. നല്ല ഫുഡായിരുന്നേ, കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡാണ്, സൂപ്പർ ഫുഡ്. ഇത് ഇവിടുത്തെ ആളാട്ടോ പച്ചായ. അപ്പം ഞങ്ങൾ മെല്ലെ കിടക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഏകദേശം രാത്രി പന്ത്രണ്ട് മണിയാവാനാവുന്നു. അപ്പം ഇനി നാളെ കാണാം. ഓക്കെ.